ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമുക്കിന്ന് ഒരു kadalacurry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. പല രീതിയിലും കടലക്കറിയൊക്കെ ഉണ്ടാക്കാറുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ recipe ഞാൻ ഇട്ടിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു kadalacurry നിങ്ങളിത് ആദ്യമായിട്ടായിരിക്കും കഴിക്കാൻ പോകുന്നത്. മുമ്പ് കഴിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിനായിട്ട് വെള്ളക്കടലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസേ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്ക് ഈ കടല വേവിച്ച് കിട്ടാനുള്ള ആ രീതിയിൽ വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. വെന്ത് കഴിയുമ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഒരു തവി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഗ്രേവി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാവേ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണേ. അത് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചെറുതായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ഗ്രാമ്പൂവും രണ്ട് ഏലക്കായും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു രണ്ട് മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതും കൂടി ചേർത്ത് നമുക്ക് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. അധികം നേരമൊന്നും ആവത്തില്ല, കുറച്ചല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴന്ന് വന്നോളും. ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് വഴന്ന് വരും കേട്ടോ. പിന്നെ എന്താ പറയുക, ഒരുപാടങ്ങ് ബ്രൗൺ കളറാവുന്നവരെ വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ഓർമ്മ വേണം, നമ്മൾ കടല വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് വേണം സവാളയിൽ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് വഴന്ന് വരുന്ന സമയത്ത് ഞാനിനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു മൂന്നാല് മൂന്നാലല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചതാണ്. അപ്പോൾ ഇതിങ്ങനെ ചതച്ച് ചേർക്കുന്നതിന് പകരം നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞും ചേർക്കാം കേട്ടോ. ഇല്ല നിങ്ങളുടെ കയ്യിൽ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ് ഇരിക്കുന്നതെങ്കിൽ അതങ്ങനെ ചേർത്ത് കൊടുത്താലും മതിയേ. പക്ഷേ ഇങ്ങനെ ചതച്ച് കൊടുക്കുമ്പോൾ ചതച്ച് ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക മണവും ടേസ്റ്റും എനിക്ക് കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കൂടുതലും അതുകൊണ്ട് തന്നെ ഇതുപോലെ ചതച്ചാണ് ചേർക്കാറ്. അപ്പം നിങ്ങൾക്ക് എന്താണോ ഏതം അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ സവാള ഒന്നുകൂടി ഒന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് ഏകദേശം നമ്മുടെ സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങളുടെ എരിവുള്ള മുളക് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു ടീസ്പൂൺ ചേർത്താൽ മതിയാവും. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അതൊരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല അധികം ചേർക്കണ്ട, ഒരു കാൽ ടീസ്പൂണിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ തീ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടേക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ച് നമ്മളെ പൊടികളൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു തക്കാളി, ഒരു വലിയ തക്കാളിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ തക്കാളിയല്ല ചെറിയ തക്കാളിയാണുള്ളതെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതായത് നമുക്ക് ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടണം, അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ നമുക്കിപ്പോൾ കാണുമ്പോൾ അറിയാൻ പറ്റും ഡ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ച്, ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട, ഒരു സ്പൂൺ വെള്ളം അത്ര മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി അത് ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും, തക്കാളി പെട്ടെന്ന് വേവും. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കുക. അപ്പോൾ കടല വേവിച്ച അതേ വെള്ളത്തോടു കൂടി തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ഈ കടല നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം നമ്മുടെ കടലക്കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന നമ്മുടെ കടല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെന്തിനാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ കറിക്കൊരു കൊഴുപ്പും ഉണ്ടാവും, നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരും ഇതുവരെയും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇനി ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കറിയൊക്കെ തിളച്ച് ഇതുപോലെ ഒന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കിനി ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ നമ്മൾ തീ കൂട്ടിയിട്ട് വേവിക്കേണ്ട കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ കറി നന്നായിട്ടൊന്ന് കുറുകി വരും കേട്ടോ.
കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പയ്യെ തീയങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു താളിപ്പിൻ്റെ ആവശ്യമുണ്ട്. കണ്ടില്ലേ, കറി നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വന്നപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു താളിപ്പിനായിട്ട് അത് റെഡിയാക്കാൻ ഞാനിവിടെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം എണ്ണ ഒഴിക്കേണ്ട, നമ്മൾ കാരണം സവാള വഴറ്റിയപ്പോൾ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് കടുക് താളിക്കുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഇനി കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളി ഇളക്കി നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് നമ്മളെ കടലക്കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കടലക്കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പത്തിനും ഇടിയപ്പത്തിനും പുട്ടിനും പത്തിരിക്കും ദോശയ്ക്കും എന്തിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ വെച്ച് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരു പ്രാവശ്യം kadalacurry ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അഭിപ്രായം വല്ലതും ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.